Happy birthday ദാസേട്ട. വളരെ സന്തോഷം. എൺപത്തിനാലിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാ പാട്ടുകാരും ദാസേട്ടൻ്റെ കൂടെയുണ്ട്. ഇന്ന് ഞങ്ങളൊന്നിച്ച് ഈ പിറന്നാൾ ആഘോഷിക്കുകയാണ്. വളരെ സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. എല്ലാവിധ ആശംസകളും. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ അലസം നിങ്ങളെൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ, ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
ഓക്കെ, ദാസേട്ടനെ കുറിച്ച് പെട്ടെന്ന് എന്താണ് ഓർമ്മ വരുന്നത് ഈ ബർത്ത്ഡേ?
ദാസേട്ടനെ കുറിച്ച് ഞങ്ങൾ പാട്ടുകാർക്ക് എപ്പോഴും ദാസേട്ടനെ കുറിച്ച് ഓർക്കാനുള്ളത്. നമ്മൾ മലയാളികൾക്ക്, മലയാളി ഈ പറഞ്ഞ പുതിയ ഗായകർക്ക് എപ്പോഴും ഒരു യൂണിവേഴ്സിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ദാസേട്ടനാണുള്ളത്. നമ്മളൊക്കെ ഇപ്പോഴും ദാസേട്ടനെ റെഫർ ചെയ്ത് കൂടുതൽ കൂടുതൽ ഇനിയും അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അത്രയും സംഭാവനകളാണ് മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും നൽകിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ദാസേട്ടൻ എന്നുള്ളൊരു വ്യക്തി കേരളത്തിൻ്റെ അഭിമാനം, നമ്മളുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും കുറേ നല്ല മുഹൂർത്തങ്ങൾ ദാസേട്ടൻ്റെ ഒപ്പം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ ദാസേട്ടൻ്റെ ഡ്രമ്മറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അന്ന് കാണുന്ന ആ ഒരു സ്നേഹത്തോടെ തന്നെ ഞാൻ പിൽക്കാലത്ത് പ്ലേ ബാക്ക് സിംഗർ ആയപ്പോഴൊക്കെ വളരെ കരുതലോടെയൊക്കെ മ്യൂസിക്കിനെ അപ്രോച്ച് ചെയ്യണം, പഠിക്കണം എന്നൊക്കെ എപ്പോഴും വാത്സല്യ വാത്സല്യത്തോടെ നമ്മളോടൊക്കെ, നമ്മളെ എന്നോട് മാത്രമല്ല എല്ലാവരോടും സാറ് പറയാറുണ്ട്. സാറിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.
ദാസേട്ടൻ്റെ എത്ര പാട്ട് പാടുന്നുണ്ട്?
ഇന്ന് പാട്ടല്ല മെയിൻ ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ എല്ലാവരും ഒത്തുകൂടുന്നു എന്നുള്ളതാണ് മെയിൻ തിങ്. അതുകൂടാതെ പാട്ടുകാർ മാത്രമല്ല, അല്ലാതെയുള്ള ലിറിക്സ് റൈറ്റേഴ്സ്, മ്യൂസിക് ഡയറക്ടേഴ്സ്, പിന്നെ പ്രഗത്ഭരായിട്ടുള്ള ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട് ഓൺലൈനിൽ. അപ്പോൾ അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. പാട്ട് മെയിനല്ല, ഇന്ന് ദാസേട്ടൻ്റെ പിറന്നാളാണ് ഏറ്റവും ആഘോഷിക്കുന്ന എന്നുള്ളൊരു പ്രത്യേകതയാണുള്ളത്. എന്തായാലും അതിന് ദാസേട്ടൻ തരംഗിണി കമ്പനിയും അതേപോലെ നമ്മുടെ പ്ലേ ബാക്ക് സിംഗേഴ്സിൻ്റെ അസോസിയേഷൻ സമവും ചേർന്നാണ് നടത്തുന്നത് ഈ അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ. അവരുടെ സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഈ വർഷം ദാസേട്ടൻ സൂര്യ ഫെസ്റ്റിവൽ പാടാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് അതിനെക്കുറിച്ച്
അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും
കോണ്ടാക്ട് ഉണ്ടോ ഇപ്പോൾ?
സാറായിട്ടും മിക്കപ്പോഴും നമ്മുടെ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിഡൻറ്റ് സുദീപുമായിട്ട് എപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അല്ലാതെ സാറ് വരണതിനെക്കുറിച്ചൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞു.
Okay, anyway all the best.